SNDP യോഗം വൈപ്പിൻ യൂണിയൻ, ചെറായി വിജ്ഞാനവർദ്ധിനി സഭ, വൈപ്പിൻകരയിലെ SNDP ശാഖകൾ, കുടുംബ യൂണിറ്റുകൾ, മൈക്രോ സംഘങ്ങൾ, ഇതര ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ആഘോഷങ്ങൾ അതിവിപുലമായി ആഘോഷിക്കും.
ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം SNDP യോഗം വൈപ്പിൻ യൂണിയനും ചെറായി വിജ്ഞാനവർദ്ധിനി സഭയും സംയുക്തമായി മുൻവർഷങ്ങളിലെ പോലെ പ്രൗഢഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഓഗസ്റ്റ് 29-ാം തീയതി പതാക ദിനമായിട്ടും ആ ആഗസ്റ്റ് 29-ാം തീയതി രാവിലെ 9 മണിക്ക് യൂണിയന്റെ ആസ്ഥാനത്ത് ഗുരുപൂജയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. അതിനുശേഷം തുടർന്ന് യൂണിയന്റെ ആസ്ഥാനത്ത് പതാക കയറ്റും. സഭയുടെയും ആസ്ഥാനത്ത് പതാക ഉയരും. SNDP വൈപ്പിൻകരയിലെ 21 SNDP ശാഖായോഗങ്ങളിലും പതാക ഉയരും. അതുപോലെ 130 കുടുംബയോഗങ്ങളിലും 340 മൈക്രോ സംഘങ്ങളുടെ ആസ്ഥാനങ്ങളിലും പതാക ഉയരും. അതോടൊപ്പം തന്നെ അതിനെ തുടർന്ന് വൈപ്പിൻകരയിലെ എല്ലാ ശ്രീനാരായണ ഭവനങ്ങളിലും ജയന്തി ആഘോഷം അറിയിച്ചുകൊണ്ടുള്ള പതാക ഉയരുന്നതാണ്.
ഓഗസ്റ്റ് 29-ന് പതാക ദിനാചരണം. SNDP union 21 ശാഖകളുടെ ആസ്ഥാനങ്ങൾ, 130 കുടുംബ യൂണിറ്റ് കേന്ദ്രങ്ങൾ, 346 മൈക്രോ സംഘം കേന്ദ്രങ്ങൾ, എല്ലാ ശ്രീനാരായണീയ ഭവനങ്ങൾ എന്നിവിടങ്ങളിൽ 29-ന് രാവിലെ 10-ന് പീതക പതാകകൾ ഉയർത്തും. ഓഗസ്റ്റ് 31-ന് രാവിലെ 9-ന് മുനമ്പം SNDP ശാഖ വക ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും ചതയദിന വിളംബര സന്ദേശയാത്ര യൂണിയൻ പ്രസിഡന്റ് TG Vijayan ഉദ്ഘാടനം ചെയ്യും. ഏകദേശം 12 മണിയോടുകൂടി പുതുവൈപ്പ് ഗുരുദേവ ക്ഷേത്രത്തിൽ പുഷ്പാർച്ചന നടത്തി അവസാനിക്കും. സെപ്റ്റംബർ 7-ന് വൈകിട്ട് 4-ന് പള്ളത്താംകുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ നിന്ന് ചതയദിന ഘോഷയാത്ര. വാദ്യമേളങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, കാവടി, തെയ്യം എന്നിവയോടെ 10,000-ത്തിൽ പരം പേർ ഘോഷയാത്രയിൽ അണിനിരക്കുന്ന ഘോഷയാത്ര ഗൗരീശ്വരത്ത് സമാപിക്കുമ്പോൾ ചതയദിന സാംസ്കാരിക സമ്മേളനം ആരംഭിക്കും. അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് MP ഉദ്ഘാടനം ചെയ്യും. VV സഭാ പ്രസിഡന്റ് KK Parameswaran അധ്യക്ഷത വഹിക്കും. KN Unnikrishnan MLA, advocate AN Rajan Babu ex MLA, SNDP union president TG Vijayan, secretary TB Joshi, vice president KV Sudheeran, യോഗം ബോർഡ് മെമ്പർ KP Gopalakrishnan തുടങ്ങിയവർ സംസാരിക്കും. അഡ്വക്കേറ്റ് NN Gopalan സ്മാരക വിദ്യാഭ്യാസ അവാർഡുകൾ, PD Shyamdas സ്മാരക ട്രോഫികൾ, SLC, +2 പരീക്ഷകളിൽ ഫുൾ A+ കിട്ടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം എന്നിവയും സമ്മേളനത്തിൽ നടക്കും. പത്രസമ്മേളനത്തിൽ union president TG Vijayan, vice president KV Sudheesan, യോഗം ഡയറക്ടർ ബോർഡ് അംഗം KP Gopalakrishnan, VV സഭ ട്രഷറർ റിജി ഓടാശ്ശേരി, VV സഭ മാനേജർ പ്രദീപ് പുത്തേരി, യൂണിയൻ കൌൺസിലർമാരായ കണ്ണദാസ് തടിക്കൽ, CK Gopalakrishnan എന്നിവർ പങ്കെടുത്തു.